സുഹൃത്തുക്കളെ, wayanad ദുരന്തം കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസത്തിലേറെ കാലമായി. ഇതുവരെയായിട്ട് നമുക്കറിയുന്ന ഒരു വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയായിട്ട് അഞ്ചിന്റെ പൈസ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കേരളത്തിന് കിട്ടിയിട്ടില്ല. ആ ദുരന്തം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരികയും ഒരു പെൺകുട്ടിയെ തലോലിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഭയങ്കര ഗംഭീരമായിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോട് കൂടിയിട്ട് അങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടത്തി എന്നല്ലാതെ അതിലപ്പുറത്തേക്കുള്ള ഒരു തഴുകലും നമ്മുടെ കേരളത്തിൽ ലഭിച്ചിട്ടില്ല, നമുക്കറിയാം. അത് മാത്രമല്ല, ഇപ്പോൾ അടുത്ത് കിട്ടിയ ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത, കുംഭമേളയ്ക്ക് തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കോടി രൂപ ഇനി നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ചെലവഴിക്കാൻ പോകുന്നതാണ്. എന്നാൽ അതേസമയം തന്നെ കുംഭമേള എന്താന്ന് നമുക്കറിയാം. കുറെ സന്യാസിമാര്, കുറെ തുണിയെടുക്കാത്ത കുറെ സന്യാസിമാരൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ ഗംഭീര ആഘോഷ സ്ഥലം എന്നൊക്കെയാണ് പറയുന്നത്. അവിടേക്ക് ചെലവഴിക്കാൻ വേണ്ടിയിട്ട് തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കോടി രൂപ ചിലവഴിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നാനൂറ് പേര് മരിച്ച നമ്മുടെ wayanad ദുരന്തത്തിന് പൂജ്യം പൈസയാണ്. അഞ്ചിന്റെ പൈസ നമുക്ക് തന്നിട്ടില്ല പറയാം. ഇതിന്റെ ഭാഗമായിട്ട് കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്നുള്ള ചോദ്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സമരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന വേറൊരു വലിയ വാർത്ത കൂടിയുള്ളത് അത് ഇങ്ങനെയാണ്. ഈ കേരളത്തിലേക്ക് ആ ഒരു wayanad ദുരന്തം നടന്ന സമയത്ത് അവിടെ ഹെലികോപ്റ്റർ വന്ന വകയിലും മറ്റൊക്കെ രക്ഷാപ്രവർത്തന ഹെലികോപ്റ്ററുകളൊക്കെ ഉപയോഗിച്ചതിന്റെ ഭാഗമായിട്ട് ഒരു എയർ ബില്ല് കേരളത്തിന്റെ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് കേന്ദ്രം ഈടാക്കിയതാണ്. അത് ഏകദേശം നൂറ്റി അമ്പത്തി മൂന്ന് പോയിന്റ് നാല് ഏഴ് കോടി രൂപയാണ്. നമുക്കറിയാം, ഇവിടേക്ക് പട്ടാളം വന്നായിരുന്നു, അതിന്റെ എയർ ആംബുലൻസ് എയർ ആംബുലൻസുകളൊക്കെ വന്നായിരുന്നു, ഹെലികോപ്റ്ററുകളൊക്കെ വന്നായിരുന്നു. രക്ഷാപ്രവർത്തനം ഏറ്റവും ദ്രുതഗതിയിൽ നടത്താനും വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും അറ്റ് എ ടൈം തന്നെ കേരളത്തിന് ലഭിച്ചിരുന്നു. പക്ഷേ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ദുരന്ത ബാധിതരായിട്ടുള്ള ആ മനുഷ്യർക്ക് വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി നമ്മുടെ കേരളം പിരിച്ച തുകയുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കേരളം കേണപേക്ഷിച്ച് പിടിച്ച തുകയുണ്ട്. ഇതിങ്ങനെ തന്നെ പറയണം, കാരണം ആ സമയത്ത് കേരളത്തിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ചിന്റെ പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് പ്രചരണം നടത്താൻ വേണ്ടിയിട്ടുള്ള സംഖ്യകളൊക്കെ തൊട്ടപ്പുറത്തുണ്ടായിരുന്നു. എന്നിട്ടും അതിനെപ്പോലും നമ്മൾ ജയിച്ചു എന്നൊക്കെ പറയാം. അങ്ങനെ ജയിച്ചതിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയ ഒരു വലിയ തുകയിൽ നിന്ന് നൂറ്റി അമ്പത്തി മൂന്ന് പോയിന്റ് നാല് ഏഴ് കോടി രൂപ കേന്ദ്രം തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ്. നോക്കൂ, ഇത് അക്ഷരാർത്ഥത്തിൽ തിരിച്ചു പിടിക്കുന്നതിനേക്കാൾ വാന്തി എടുത്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അഞ്ചിന്റെ പൈസ കേരളത്തിന് തരൂല എന്ന കേരളത്തിന്റെ കയ്യിൽ നിന്ന് കേരളം സമ്പാദിച്ച ഈ ദുരന്ത നിവാരണ സമിതിയിലേക്ക് സംഭാ സംഭാവന കൊടുത്ത ആ ഒരു തുകകളിലെ നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ കേന്ദ്രം കൊണ്ടുപോയി എന്നാണ്. അതിൻ്റെ ഒരു അല്പമെങ്കിലും നമുക്ക് തരികയാണെങ്കിൽ ഒരു വലിയ ആശ്വാസ തുകയായനെ. നമ്മൾ പിരിച്ചെങ്കിൽ നമ്മളെ കയ്യിൽ ഉണ്ടല്ലോ എന്നൊക്കെ നമുക്ക് വിചാരിക്കാം. പക്ഷേ അതില്ല നമുക്ക് മനസ്സിലാക്കേണ്ടത് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് അത് പിടിച്ച പറി എന്നാണ് പറയണ്ടേ. ഇതൊക്കെ വൃത്തികെട്ട പിടിച്ചു പറി എന്നല്ല, വേറൊന്നും പറയാനില്ല. എന്തായാലും ദുരന്തമുഖത്തെ ഈ പിടിച്ചു പെറുക്കി ചമ്പൽ കൊള്ളക്കാർ പോലും മടിക്കുമെന്നാണ് ഇപ്പോൾ തോമസ് ഐസക് എഴുതിയിരിക്കുന്നത് കേട്ടോ. കണ്ണിൽ ചോരയില്ലാത്തവരാണ് കേന്ദ്രം ഭരിക്കുന്നതെന്ന് അദ്ദേഹം കൃത്യമായിട്ടും പറയുന്നുണ്ട്. ഇത് നമുക്ക് ആദ്യമായിട്ടൊന്നല്ല, ഇങ്ങനത്തെ ഒരു അനുഭവം നമ്മുടെ കേരളത്തിന് ആദ്യമായിട്ടൊന്നുമല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ നമുക്കറിയാം, പ്രളയകാലത്ത് ഇതേപോലുള്ളൊരു നീതി നിഷേധം നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് തീർച്ചയായിട്ടും ഇപ്പൊ ചോദിക്കുന്നത്, ഈ കേരളം എന്താ ഇന്ത്യയിലല്ലേ? ഇന്ത്യയുടെ ഭാഗമല്ലേ ഈ കേരളം? ഇവിടെ കമ്മ്യൂണിസ്റ്റ് ആര് ഭരിക്കുന്നതുകൊണ്ടാണോ ഇത്രയ്ക്ക് വലിയ പ്രശ്നങ്ങളൊക്കെ ഈ bjp സർക്കാർ ഈ ഒരു കേരളത്തോട് ചെയ്തു പോകുന്നത് എന്ന് സംശയം തോന്നിക്കഴിഞ്ഞാൽ അത്ര സംശയക്കാരെ നമുക്ക് പിടിച്ചു തല്ലാൻ പറ്റത്തില്ല. ആ സംശയം സത്യമാണെന്ന് അർത്ഥം. എന്തായാലും രണ്ടായിരത്തി പതിനെട്ടിലെ ദുരിത ബാധിതർക്ക് സൗജന്യമായിട്ടായിരുന്നു അന്ന് കേന്ദ്ര ഗവൺമെന്റ് അരി വിതരണം നടത്തുന്നത് എന്ന് പറഞ്ഞത്. അങ്ങനെ നടത്തിയത് ഏകദേശം എൺപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് മെട്രിക് ടൺ റേഷൻ അരിയായിരുന്നു അന്ന് വിതരണം നടത്തിയത്. അതിന്റെ പണം പോലും ഫ്രീ ആയിട്ടാണെന്ന് പറഞ്ഞ അതിന്റെ പണം പോലും kendram അന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു എന്നുള്ളതാണ്. അന്ന് kendram വാങ്ങിച്ചത് ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയായിരുന്നു അന്ന് കേരളത്തിൽ നിന്ന് അന്ന് kendram കൊണ്ടുപോയത്. ഇപ്പോഴാണെന്ന് നൂറ്റി അമ്പത് അമ്പത്തി മൂന്ന് കോടി രൂപയും ഇപ്പോഴതാ കൊണ്ടുപോയി. നോക്കൂ, പ്രളയബാധിതർക്ക് സൗജന്യമായിട്ടാണ് വിതരണം നടത്തുന്നതെന്ന് പറയാ. ദയ കാണിക്കുന്ന സംസ്ഥാനം തുടർച്ചയായിട്ട് പറഞ്ഞു, നിങ്ങൾ ഇത് ശരിയല്ല, ഈ ഒരു സമയത്ത് കേരളത്തിൽ ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അഭ്യർത്ഥിച്ചു. പക്ഷേ ഒരു വഴങ്ങൽ ഉണ്ടായില്ല എന്ന് മനസ്സിലാക്കണം. ഒരുപാട് തവണ നമ്മുടെ പ്രധാനമന്ത്രിക്ക് വേണ്ടിയിട്ട് നമ്മുടെ മുഖ്യമന്ത്രി കത്തെഴുതി. പക്ഷെ കേരളത്തിന് വേണ്ടിയിട്ട് ആ ഒരു കഠിന ഹൃദയം ഒട്ടുപോലും അലിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കണം. പണം അടച്ചിട്ടില്ലെങ്കിൽ കേന്ദ്ര ഭക്ഷ്യ സബ്സിഡിയിൽ നിന്നും തിരിച്ചു പിടിക്കുമെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ അന്ത്യശാസനം മുടങ്ങിയതോടെ കേരളം മുഴുവൻ തുകയും കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. എന്തായാലും അന്നും രക്ഷാപ്രവർത്തനത്തിലെത്തിയ ഹെലികോപ്റ്ററിന്റെയും വ്യോമസേന വിമാനങ്ങളുടെയും എയർ ബില്ല് കൂടി കേരളത്തിൽ കൊണ്ട് തന്നെയാണ് കൊടുപ്പിച്ചത്. രണ്ടിനും കൂടി അന്ന് കൊടുത്തത് അമ്പത്തി ഒമ്പത് കോടി രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച് ഇപ്പതാ ഈ ഒരു wayanad ദുരന്തത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര സഹായിച്ചതിന്റെ തുക കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു. അതിന് കൊടുത്തത് ഇപ്പൊ കേരളം കൊടുക്കേണ്ടി വന്നത് നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപയാണ്. നോക്കൂ, എന്തൊരു ഭീകരമായിട്ടുള്ള വിവേചനമാണെന്ന് ആലോചിച്ച് നോക്കി. നമ്മള് ഈ സമയത്തൊക്കെയാണ് കേന്ദ്രം നമ്മളെ സഹായിക്കുന്നത്. പക്ഷെ സഹായിക്കുന്നില്ല എന്ന് മാത്രമല്ല, കേരളം അധ്വാനിച്ചുണ്ടാക്കിയ പൈസയിൽ നിന്ന് പോലും പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്നൊക്കെ പറയും. കേരളം തന്നെ ആളുകളോട് അഭ്യർത്ഥിച്ചിട്ട് നാട്ടുകാരെ ഈ പറയുന്ന ഞാനടക്കം പൈസ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുത്ത പണത്തിൽ നിന്നാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പിടിച്ചു പറിച്ചു കൊണ്ടുപോകുന്നത്. ഇതിനെപ്പറ്റി ആർക്കും സംസാരിക്കാനില്ല. ഇതിനെപ്പറ്റിയൊന്നും ഒരു പ്രധാനപ്പെട്ട മാധ്യമങ്ങളും മിണ്ടുന്നില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ മിണ്ടാത്ത നമുക്ക് വിചാരിക്കാം. പക്ഷേ ഇത് നമുക്ക് എത്ര കാലം നമ്മളിങ്ങനെ മിണ്ടാതിരിക്കും എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, കേന്ദ്രം നമ്മളിൽ നിന്ന് നമ്മൾ അധ്വാനിച്ചിട്ട കേരള ഗവൺമെന്റ് നമ്മൾ കൊടുത്ത പൈസയിൽ നിന്ന് നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ കട്ടെടുത്ത് പിടിച്ച് പറിച്ചു കൊണ്ടുപോയിരിക്കുന്നു എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ആരും കേൾക്കാത്തൊരു വാർത്തയായതുകൊണ്ട്, ആരും സംസാരിക്കാത്ത വാർത്തയായതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഇത് പറയുന്നു എന്ന് മാത്രം. ബൈ.